എന്താണ് ഈ ഇത്രയും വലിയൊരു ഹൃദയബന്ധത്തിൻ്റെ കാരണമെന്ന് ഔസേപ്പച്ചനോടും കൂടെ ചോദിക്കാം.
ശരി.
VKPക്ക് വേണ്ടി ഒരുപാട് സിനിമകൾ VKP ചെയ്ത നല്ലൊരു ശതമാനം സിനിമകൾക്ക്, ഏറെക്കുറെ എല്ലാ സിനിമകൾക്കും എന്ന് തന്നെ പറയാം, നിരവധി കൊമേഴ്ഷ്യലുകൾക്കും സംഗീത സംവിധാനം ചെയ്ത ഔസേപ്പച്ചനാവട്ടെ സംഗീത സമാഗമത്തിലെ അടുത്ത അതിഥി. ഞാൻ VKPയോട് ചോദിക്കായിരുന്നു, ചെയ്ത എല്ലാ സിനിമകളിലും ഔസേപ്പച്ചൻ തന്നെയാണല്ലോ സംഗീതം ചെയ്തിട്ടുള്ളത്, മിക്കവാറും എല്ലാ സിനിമകളിലും. ഔസേപ്പച്ചൻ അങ്ങനെ വേറെ ഏതെങ്കിലും ഡയറക്ടേഴ്സ് ഉണ്ടോ അവരുടെ ഭൂരിഭാഗം സിനിമകളിലും ഔസേപ്പച്ചൻ തന്നെ ചെയ്തിട്ടുള്ള?
ഒരു ഡയറക്ടറുടെ ഏറ്റവും കൂടുതൽ പടം ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പ്രകാശിൻ്റെ ആയിരിക്കും.
ആയിരിക്കും.
കൂടുതൽ പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, റെഗുലറായിട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഫാസിൽ സാറിൻ്റെ ചെയ്യുന്നു, ഒരുപാട് പടങ്ങൾ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
കമലിൻ്റെ ഒരുപാട് പടങ്ങൾ ചെയ്തു.
കമലിൻ്റെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാലത്ത് പ്രിയൻ്റെ ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഓൾ ഡയറക്ടേഴ്സ്
അങ്ങനെ എല്ലാ ഡയറക്ടേഴ്സും ഒരു പടമായിട്ട് ആരും എന്നെ വിട്ടിട്ടില്ല. ഒരു കണ്ടിന്യൂവേഷൻ്റെ ഒന്നോ രണ്ടോ പടം ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രകാശിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളും അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ചാണ് ആരംഭിക്കുന്നത്, രണ്ട് തുറകളിലാണ്.
അല്ല, പക്ഷേ എല്ലാ സിനിമകളും.
പ്രകാശ് ആദ്യമായിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ്, ഒരു കമേഴ്സ്യൽ ചെയ്യുമ്പോൾ അതിനാദ്യമായിട്ട് എന്നെ വിളിക്കുമ്പോൾ അത് എൻ്റെയും ആദ്യത്തെ ഒരു കമേഴ്സ്യലായിരുന്നു.
ഓ ശരി.
അങ്ങനെ അതിന് നമുക്കൊരു അവാർഡൊക്കെ കിട്ടി, പ്രകാശിനൊരു അവാർഡൊക്കെ കിട്ടി.
ആ ഹാ ഹാ.
പക്ഷെ അന്ന് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു പൊരുത്തം ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലായി. അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പ്രകാശിൻ്റെ കമ്പോസിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ത്രില്ലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ ഫസ്റ്റ് പടത്തിലുണ്ട വൈബ്, ഫസ്റ്റ് ചെറിയ സ്മോൾ ഫിലിമിൽ ഞങ്ങൾക്കുണ്ടായ വൈബാണ് അത്. ഇന്നിപ്പോൾ നാളെ ഒരു പടം ചെയ്യുകയാണെങ്കിലും അത് അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും, അതിലൊരു വ്യത്യാസം ഉണ്ടായിരിക്കില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വന്ന് കാണാനും അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കമ്പോസിങ്ങൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസിങ്ങിന് റൂമിലൊന്നും ഇരിക്കുന്നില്ല, നേരെ സ്റ്റുഡിയോയിൽ പോകും, റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ പോകും.
ഓ ശരി, റെക്കോർഡ് സ്റ്റുഡിയോയിലേക്ക് പോവുക.
ആ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ പോകും, ഡയറക്റ്റ് റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ. എന്നിട്ട് കമ്പോസിങ് ഇല്ല അവിടെ, കമ്പോസിങ് എന്ന് പറഞ്ഞൊരു സെഷൻ ഇല്ല, റെക്കോർഡിംഗ് ആണ്.
ഒരു ഗ്രൂവ് ഇടും,
ഓ ശരി.
ഞാൻ നേരെ സിംഗറിൻ്റെ ബൂത്തിൽ കയറുന്നു പാട്ട് പാടാനായിട്ട്. വരികളൊന്നും ആയിട്ടില്ല കേട്ടോ.
ആ
ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചില വരികൾ വരും, അത് ചിലപ്പോൾ അതും ഉപയോഗിക്കപ്പെടാറുണ്ട്.
ആ
അങ്ങനെ പോകുന്നു. അങ്ങനെ പ്രകാശിൻ്റെ ഫേസ് എനിക്ക് കാണാം, ഒരു അപ്പോൾ പ്രകാശ് ഒരു മൂഡ് പറയും, ഇതൊരു ഹാപ്പി മൂഡ് അല്ലെങ്കിൽ ഇതൊരു സ്ലോ മൂഡ്, അതിൻ്റെ ഒരു മൂഡ് ഡയറക്ടർ എപ്പോഴും പറയും.
ഉവ്വ.
അത് പറഞ്ഞിട്ട് ഞങ്ങൾ പറയും ശരി ഓക്കെ, ഇതൊരു 120 ടെമ്പോ. ഞാൻ എൻ്റെ അസിസ്റ്റൻ്റായ ഗോപിയുടെ അടുത്ത് പറയും, ഗോപി സുന്ദർ എന്ന് പടങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ശരി.
അപ്പോൾ അവനോട് പറഞ്ഞാൽ അവന് കീബോർഡൊക്കെ സെറ്റ് ചെയ്തൊരു ശ്രുതി നോക്കും, എന്നിട്ട് വെറുതെ പാടുകയാണ്. ജസ്റ്റ് എന്താ പറയുക, we call it like jamming session.
singing, jamming.
ആ ശരി.
ആ എനിക്ക് ചിലപ്പോൾ പ്രകാശ് അവിടെ ഇരുന്നിട്ട് ഉള്ളിലിരുന്നിട്ട് പഴയ പാട്ടുകൾ, ആരും കേൾക്കാത്ത പാട്ടൊക്കെ പാടും.
പഴയ പാടും ഇതിൻ്റെ കൂടെ.
ഞാനിത് എന്താണ് ഇത് ഒരുപാട് പിന്നെ നമ്മൾ കേട്ട പാട്ടാണ്, പക്ഷെ നമ്മൾ മറന്നുപോയ പാട്ടൊക്കെ പാടും.
ആ
അത് ഇടയ്ക്കൊരു തമാശയ്ക്ക് ഇൻ്റർവെല്ലിൽ അതൊക്കെ പാടും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയും. അപ്പോൾ പ്രകാശിനെ കണ്ടറിയാം നമ്മൾ ആദ്യം പാടിക്കൊണ്ട് വരുന്ന സംഭവം ഓൾമോസ്റ്റ് ഓക്കെയാണ്.
ആ ശരി.
അങ്ങനെ ഒരു 3 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞു.
നമ്മൾ 5 പടം 5 സോങ്സ് ഒക്കെ ഒരു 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 ദിവസം കമ്പോസ് ചെയ്യും.
ഒരൊറ്റ ദിവസം കമ്പോസിങ്. മുല്ലവള്ളിയിലൊക്കെ ശരിക്കും മുല്ലവള്ളി
കമ്പോസിങ് അല്ല, റെക്കോർഡിങ്
ആ കമ്പോസിങ് പിന്നെ റെക്കോർഡിങ്
കമ്പോസിങ് കം റെക്കോർഡിംഗ് ആണ്. പിന്നെ അതിൻ്റെ ഇമ്പ്രവൈസേഷൻസും അതിൽ ആഡിങ്സാണ് നമ്മൾ പിന്നീട്
അത്രേ ഉള്ളൂ.
ഉണ്ടാവും.
ചെയ്യുന്നത്. പിന്നെ വരികൾ എഴുതുന്നു, വരികൾ എഴുതി പിന്നെ അത് നമ്മൾ പാട്ടുകാരെ കൊണ്ട് പാടിക്കുന്നു, പിന്നെ അത് പ്രോപ്പറായിട്ട് നമ്മൾ വരും. പക്ഷേ first session of recording happened. അപ്പോൾ അതൊരു ഭയങ്കര ത്രില്ലാണ് നമുക്കും യാതൊരു
അത് it's like painting. അപ്പോൾ നമ്മളൊരു സ്കൾപ്ചർ ആണെങ്കിൽ ചിപ്പ് ഓഫ് ചെയ്യല്ലേ ചെയ്യുക, ഇത് പെയിൻറ്റ് ചെയ്ത് വരിക ചെയ്യുക.
ആ ഓരോന്ന് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ട്.
ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ലേയേഴ്സ് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വരും.
യെസ്
അപ്പം ഇങ്ങനെ നമ്മളൊരു ഗ്രൂപ്പ് ഇട്ടിട്ട് ഔസേപ്പച്ചനെ കൺസോളിൽ അയച്ചിട്ട് ഔസേപ്പച്ചനോട് പറയും നിങ്ങൾ പാടിക്കോളാൻ പറയും. അപ്പോൾ he will start singing for the group. അപ്പോൾ നമ്മളൊരു താളം ഡിസൈഡ്, അല്ലെങ്കിൽ ഒരു ജാസോ അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ ക്ലാസിക്കലോ അല്ലെങ്കിൽ ഒരു കർണാട്ടിക്കോ, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ പറയും നമുക്കൊരു ലിറിക്സ് എഴുതിയിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ള ഒരുപാട് പാട്ടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ ശരി.
ഒരുപാട് പാട്ടുകൾ ലിറിക്സ് എഴുതിയിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ പലപ്പോഴും ചിലപ്പോൾ അത് എൻ്റെ തന്നെ ചില പാട്ട് പ്രകാശിന് വളരെയധികം ഇഷ്ടപ്പെട്ട ചില പാട്ടുകളുണ്ട്.
ഒരുപാട് പാട്ടുകളുണ്ട്.
അപ്പോൾ അതിലൊരു പാട്ടാണ് ഭരതേട്ടൻ്റെ
അറിയാത്ത ദൂരം
സായാഹ്നത്തിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ പോലെ തന്നെ.
സ്വപ്നം.